പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ ചീക്കുഴി എന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ പ്രദേശവാസികളായ വനവാസികൾ ഈ ഈ ലോക്സഭാ ഇലക്ഷനിൽ വോട്ടിടില്ല എന്ന ശക്തമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ വർഷം, അതായത് കഴി കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ഇതേ രീതിയിൽ വോട്ട് അഭ്യർത്ഥിച്ചെത്തുകയും അതിനുശേഷം ഞങ്ങളെ സഹായിക്കാമെന്ന ഉറച്ച നിലപാടാണ് എം ബി രാജേഷ് വ്യക്തമാക്കിയത്. എന്നാൽ അതിനുശേഷം, അതായത് വെള്ളപ്പൊക്ക സമയത്തോ അല്ലെങ്കിൽ അതിനുശേഷമോ ഇവിടെ എത്തുകയോ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ധനസഹായമോ ലഭ്യമല്ല. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ഈ വീടിൻ്റെ ശോചനീയാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. തന്നെ പാലക്കാട് എന്ന ജില്ലയിൽ വളരെയധികം ചൂടാണ് അനുഭവപ്പെടുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇവരുടെ ജീവിത കഷ്ടതയിലാണ്. എന്തായാലും ഇവിടെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇവിടുത്തെ അമ്മ നമ്മളോട് പ്രതികരിക്കുന്നതാണ്. അമ്മ, എന്തൊക്കെ ബുദ്ധിമുട്ടാണ് നിങ്ങൾ അനുഭവിക്കുന്നത്?
ഞങ്ങൾക്ക് കുടിവെള്ളം, റോഡ്, വീട്ടിൻ്റെ പ്രശ്നം, അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ. എന്തെങ്കിലും പെട്ടെന്നൊരു സുഖമില്ലാണ്ടായിക്കഴിഞ്ഞാൽ വണ്ടിയേ വരില്ല ഇതിയെ. പിന്നെ നമ്മൾ പകുതി വഴി വരെ പകുതി വരെ കോൺക്രീറ്റ് ഇട്ടിട്ട് അതുവരെ നമ്മൾ എടുത്തിട്ട് പോകണം.
വീടിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്?
വീട്ടിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പഞ്ചായത്തുകാർ പറഞ്ഞു ചെയ്തു തരാം എന്ന് പറഞ്ഞു.
ആ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ എം പി രാജേഷ് വന്ന സമയത്ത് വീട് വെച്ചില്ലെന്ന് പറഞ്ഞായിരുന്നോ? സഹായം സഹായം നൽകാമെന്ന് പറഞ്ഞായിരുന്നല്ലേ?
ആ പറഞ്ഞു.
എന്നിട്ട് ഇതുവരെ സഹായം ലഭിച്ചില്ല.
ഇല്ല, ഒരു സഹായം ചെയ്തിട്ടില്ല. ഇതിപ്പോൾ വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ പുറത്ത് അവിടെ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
അതുകൊണ്ട് ഇത്തവണ വോട്ടിടാൻ പോകുന്നില്ലെന്ന് തന്നെ തീരുമാനിച്ചോ?
അതന്നെ, നമുക്ക് അവർ നമ്മളെ ചെയ്ത് തരിക, നമ്മൾ പോയി ചെയ്ത് കൊടുക്കുക. നമ്മളെ സഹായിക്കാമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ വെറുതെ എന്തിനു വോട്ട് ചെയ്യാൻ പോണത്? ഇതിപ്പോൾ പഞ്ചായത്തുകാർ അവർ ഇവരും വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരും. എല്ലാവരും വരുമ്പോൾ വീടൊക്കെ കാണുകയല്ലേ. എന്നാലും അവർക്ക് തോന്നണ്ടേ ചെയ്തു തരാം ചെയ്തു തരാം പറയുന്നുണ്ട്. ഇനി ഏത് കാലത്ത് ചെയ്തു തരും നമുക്കറിയില്ല. അത് ഇപ്രാവശ്യം മഴയെ തന്നെ തോന്നുന്നു ഇരിക്കണത്. അല്ലാണ്ട് പിന്നെ നിവൃത്തിയില്ല. ആ വേഗം ബുദ്ധിമുട്ട് വെള്ളമാണ്, കുടിവെള്ളം.
ഈ വെള്ളം കുറവാണല്ലേ?
ആ വെള്ളം കുറവാണ്.
അപ്പോൾ ഇപ്പം എവിടെ നിന്ന് വെള്ളം എടുക്കുന്നത്?
ഇപ്പോൾ അവിടെ വത്സലം പറയും, ആ കളത്തു നിന്നാണ് ഇപ്പോൾ വെള്ളം എടുക്കുന്നത്. കുടിക്കാനും അലക്കാനും കുളിക്കാനും എല്ലാം അവിടെ തന്നെ. അവിടെ ഫോർ വീലുണ്ട്, അവർ മോട്ടർ വെച്ചിട്ടുണ്ട്. നമ്മളതൊന്ന് നിറച്ചിട്ടാണ്, ടാങ്കിൽ നിറച്ചിട്ടാണ് അവിടെ നിന്ന് കുടിക്കാനും കുളിക്കാനൊക്കെ എടുക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ കഴിയണത്. പിന്നെ അത് ആൻ്റെ ശല്യം പറഞ്ഞപ്പോൾ കുറേ ഇത് കത്താണ്ട് കിടന്നാണ് ട്യൂബ് ലൈറ്റൊക്കെ.
ഉം.
ഇതപ്പോൾ ആൻ്റെ ശല്യം പറഞ്ഞപ്പോൾ അത് അവർ വന്ന് ശരിയാക്കി തന്നു.
ആ
രാത്രിയാകുമ്പോൾ ഒക്കെ വരുവേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാൻ വരും. ഇന്നലെയും കൂടി രാത്രിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വെളിച്ചം കണ്ടപ്പോൾ അത് വരുന്നില്ല.
ഉം.
അങ്ങനെയൊക്കെ തന്നെ.
ശരി അമ്മ, പറയട്ടെ, എന്തൊക്കെയാ ബുദ്ധിമുട്ട്? എം പി സഹായിച്ചായിരുന്നോ?
എന്താ എം പി സഹായിച്ചില്ല.
സഹായിച്ചിട്ടില്ല.
ഇല്ല. മറ്റേ വീട് ചോരുകയാണ് ഒറ്റലി.
ആ ആ ഉം.
പിന്നെ റേഷൻ കാർഡില്ല. റേഷൻ കാർഡ് അന്ന് മുത്തിയമ്മേൻ്റെ റേഷൻ കാർഡായിരുന്നു.
മുത്തിയമ്മ അമ്മയുടെയോ?
അമ്മന്റെ അമ്മൻ്റെ അതെൻ്റെ പേർക്ക് എഴുതി, അന്ന് മരിച്ചു പോയി.
ആ ആ ആ
അപ്പോൾ പുതുക്കാൻ റേഷൻ കാർഡ് ഇപ്പോൾ അരി ഇതൊന്നും കിട്ടണില്ല.
ആ
റേഷൻ കാർഡ് പാലക്കാട് ഹോസ്പിറ്റൽ, പാലക്കാട് ഇപ്പോഴല്ലേ ആ ഓഫീസുണ്ടല്ലോ അവിടെ ഞങ്ങളുടെ, അതിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ശരിയാക്കി തരില്ല എന്നൊക്കെയാണ് പറഞ്ഞു.
ആ ആ ആ ആ
ഞങ്ങളുടെ ഒരു പ്രൊമോട്ടർ ശാന്താമണി പറഞ്ഞിട്ട് അതൊന്ന് വിളിക്കുമ്പോൾ ഫോൺ എടുക്കില്ല.
ആ ആ
ശരിയാക്കി തരും ശരിയാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഫോൺ എടുക്കാതെ ഫോൺ എടുക്കുകയാണെങ്കിൽ നമ്മളെങ്ങനെ ശരിയാക്കും? നമ്മൾ വന്ന് ശ്രദ്ധിക്കണ്ടേ? ഇതാ വീട് പൊളിഞ്ഞു, ഇതാ എല്ലാ വീടും ഇത് മഴ പെയ്താൽ ഓരോ ചോർച്ചിലാണ്, ഇതിനുള്ളിൽ കിടക്കാനേ പറ്റില്ലതാ ആണ് സംഭവം.
അപ്പോൾ അപ്പം ആദ്യ സമയത്ത് സഹായിക്കാമെന്ന് പറഞ്ഞായിരുന്നോ?
സഹായിക്കാൻ പറഞ്ഞു, പിന്നെ സഹായിക്കണില്ലല്ലോ. നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
പഞ്ചായത്തിൽ നിന്ന് പോയപ്പോൾ എന്താ പറയുന്നത്?
പഞ്ചായത്തുകാർ കെട്ടിത്തരാ പറഞ്ഞു, പിന്നെ അത് മുടങ്ങി.
ആ
പിന്നെ നമ്മളെന്ത് ചെയ്യും?
എം ബി രാജേഷ് ഇത്തവണ ഇലക്ഷൻ വന്നായിരുന്നു ഇവിടെ പ്രചരണത്തിന് വേണ്ടി?
ഇല്ല, അവിടെ വന്നില്ല, ഇവിടെ എത്തിയിട്ടില്ല.
ആണോ? അത് ഈ കാരണങ്ങൾ കൊണ്ടാണോ ഇത്തവണ വോട്ടിടാൻ പോകുന്നില്ലെന്ന തീരുമാനത്തിൽ എത്താൻ കാരണം?
തീരെ മാത്രം എത്തുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇവിടെ വന്നില്ല.
ആ
ഇങ്ങനത്തെ ഒരു കുടുംബം എവിടെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നില്ല. റേഷൻ കാർഡാണ് മെയിൻ. അരി വാങ്ങാൻ ഇപ്പോൾ കടയിൽ നിന്ന് അരി വാങ്ങുന്നു, അതുകൊണ്ടാണ്. ഇപ്പം നമ്മുടെ ഓഫീസ് പാലക്കാടുണ്ടല്ലോ, അതുകൊണ്ടൊരു പ്രമോട്ടറുണ്ട് ശാന്താമണി പറഞ്ഞിട്ട്. അത് നാളെ തരാം മറ്റന്നാൾ എന്നാ പറഞ്ഞു, ശരിയാക്കി തരുന്നുമില്ല, ഇവിടെ വരുന്നുമില്ല. ഒരു പ്രൊമോട്ടറാണെങ്കിൽ എസ് സിനെ സഹായിക്കണ്ടേ? ആ സഹായിക്കണതാ. പിന്നെ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഫോൺ വിളിച്ചാൽ സ്വിച്ച് ഓഫാണ് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് ഇപ്പോൾ ഇവിടെ പ്രശ്നം. പിന്നെ വെള്ളമില്ല, കുടിവെള്ളമില്ല. ഇതാ എന്നാ നാളെ പൈപ്പ് വരാൻ പറഞ്ഞ പഞ്ചായത്തുകാർ പറഞ്ഞിട്ടുണ്ട്, അവിടെ വെള്ളം വരുന്നു. ആരാൻ്റെ പിന്നെ ഫോർ വീലർ അടിച്ചിന് അവിടെ നിന്നാ വെള്ളം കുടി കുടിവെള്ളം എടുക്കുന്നു.
ഇത്തവണ വോട്ടിടാൻ പോകുന്നുണ്ടോ?
അല്ല, ഞാൻ പോണില്ല.
എന്താ ഏട്ടാ കാര്യം?
എനിക്ക് എന്താ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് വെള്ളത്തിന് വെള്ളത്തിൻ്റെയും ഇതിൻ്റെ കുഴപ്പമാണ്. സ്ഥലം കിട്ടിയിട്ടില്ല, സ്ഥലത്തിൻ്റെയും ഇതാണ് കുഴപ്പം. ഏ അതുകൊണ്ടാണ് ഞാൻ വോട്ടിടാൻ പോവാത്തത്. അതിന് ഞാൻ പോവില്ല. ഇനി ആര് ലീഷും കാർഡ് കൊടുത്തു തന്നാലും മറ്റേ ഞാൻ പോവില്ല, എനിക്ക് പറ്റില്ല. ഞാൻ തെങ്ങേറ്റക്കാരനാണ്. ഏ അതുകൊണ്ട് ഞാൻ പോവില്ല. ആര് ഏത് ആര് വന്നാലും ശരി, നമുക്ക് ഇത് പറ്റില്ല. ഞാൻ കുറേ ആയി, ഏഴ് കൊല്ലമായി ഞാൻ വീട്ടിൽ നിന്ന് എഴുതി കൊടുത്തിട്ട്. പിന്നെ എന്തിനാണ് നമ്മൾ പോണത്? പോകേണ്ട ആവശ്യമില്ലല്ലോ. ഏ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ അവർ പറയണ്ടേ, ഇവർ തിരഞ്ഞു വരുന്നുണ്ടല്ലോ. ഈ വോട്ട് മാത്രം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഏ പിന്നെ എന്തിനാണ് നമ്മൾ പോണത്?
ഏ ഇപ്പോൾ എം ബി രാജേഷ് എന്തെങ്കിലും സഹായം ചെയ്തായിരുന്നോ?
എന്ത് ചെയ്യാൻ ചെയ്ത്? ഒരു സഹായം ഇല്ലല്ലോ. ഏ ഈ രണ്ട് റിമ്മ് കൊണ്ട് തന്നിട്ടാ ഇത് എന്തുകൊണ്ട് ചെയ്തത്? പൈ പൈപ്പിട്ട് തരാ പറഞ്ഞല്ലോ, പൈപ്പ് ഓടി പൈപ്പ് കിട്ടിയിട്ടില്ലല്ലോ. അതിൽ വെള്ളം കൊണ്ട് തരാ പറഞ്ഞ വെള്ളവും ഇല്ലല്ലോ. ഇവിടെ ഇവിടെ വെള്ളം. ഏ ഈ മല്ല മൂട്ടിൽ ഇതാ മുത്തശ്ശി വെയ്യാണ്ട് വെയ്യാണ്ടിരിക്കുകയാണ്. മുത്തശ്ശി ഇതാ വെയ്യാണ്ട് വെയ്യാണ്ടിരിക്കുകയാണ്. ഈ മുത്തശ്ശിക്ക് എവിടെ വെള്ളം ഇതാകുക? എൻ്റെ മുത്തശ്ശി നടക്കാൻ പറ്റില്ല. ഏ
അപ്പോൾ അതായത് റോഡും ഇല്ലല്ലേ ഇതുവരെ?
ഇത് റോഡുണ്ട്, റോഡ് പകുതിക്ക് വെച്ചിട്ടേ ഉള്ളൂ.
ആ
പകുതി ഫോറസ്റ്റുകാരൻ്റെയാണ്, അവർ വിട്ടുതരാ പറഞ്ഞു. അതിനും പിന്നെ പഞ്ചായത്തുകാരൊന്നും നിലവ നിറവേറ്റുന്നില്ല.
ആ,
ഇല്ല, റോഡ് ശരിയാക്കണം, എന്തെങ്കിലും വയ്യാ പറഞ്ഞാൽ അതുവരെ കുട്ടിനെയും തൂക്കിയിട്ട് പോകാൻ പറ്റുമോ? അതൊക്കെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. പ്രൊമോട്ടർ ഉണ്ടായിട്ട് ഒറ്റ കാര്യമില്ല. ആ
പ്രൊമോട്ടർ ആരാണ്?
ചാന്താമണി അവള് പറയണത് റേഷൻ കാർഡ് കൊണ്ടുപോയി, റേഷൻ കാർഡ് കൊണ്ടുപോയി ശരിയാക്കാൻ പറഞ്ഞിട്ട് കൊണ്ടുപോയി, ശരിയാക്കിയിട്ട് ഇന്ന് വരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുമില്ല.
എന്താ പറയുന്നത്? ആ,
അവളോട് നൂറ് വട്ടം പറയണം ഇങ്ങോട്ട് കൊണ്ടുവരാൻ, അവളൊട്ട് ശരിയാക്കണമില്ല, ഒട്ടുമില്ല. പിന്നെ എന്തിനാണ് പ്രൊമോട്ടറായിട്ട് നിന്നിട്ട് എന്താ കാര്യം?
റേഷൻ കാർഡ് റേഷൻ കാർഡ് പോലും ഇല്ല.
സാറും ആ റേഷൻ കാർഡ് അവൾ കൊണ്ടുപോയി, ശമ്പളം മാത്രം മേടിച്ചിട്ട് ബാഗിലിട്ട് നടന്നാൽ പോരാ.
എന്താ എന്താ ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്?
അവൾ ചോദിക്കുമ്പോൾ ഒന്നും പറയണില്ല,
ഇങ്ങോട്ട് വരുന്നുണ്ടോ? വന്ന് വന്ന് നോക്കുന്നുണ്ടോ സുഖ വിവരങ്ങളെല്ലാം?
ഒന്നും നോക്കണൂല്ല, ഒന്നുമില്ല. ഈ വഴിക്കേ വരില്ല.
ഇപ്പോൾ അവസാനമായിട്ട് വന്നിട്ട് എത്ര ആളായി കാണും പ്രൊമോട്ടർ?
പ്രൊമോട്ടർ വന്ന് കുറേ കാലമാവും വന്നിട്ട്, ഇത് കുറേ വർഷമായി ഇങ്ങോട്ട് വന്നിട്ട് ഇതുവരെ തന്നിട്ടുമില്ല.
റേഷൻ കാർഡ് പോലും ഇതുവരെ തന്നിട്ടില്ല.
ഇനി വീട് മൊത്തം ചോർന്ന് കഴിഞ്ഞ് ഇരിക്കാനും പറ്റില്ല. ഞങ്ങൾ വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഒറ്റ കാര്യമില്ല.
അപ്പോൾ റേഷൻ കാർഡ് കിട്ടാതെ പിന്നെ എങ്ങനെയാണ് അരിയും കാര്യങ്ങളൊക്കെ?
അതാ കടയിൽ നിന്ന് വാങ്ങിക്കണത്.
ജോലി ചെയ്യുന്ന പൈസ കടം മേടിക്കും അല്ലേ?
ആ കടം മേടിക്കും,
പഞ്ചായത്ത് പഞ്ചായത്തിൽ ബന്ധപ്പെട്ടില്ല?
പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ കൊടുക്കണ്.
അല്ല, അങ്ങനല്ല, പഞ്ചായത്തിൽ ബന്ധപ്പെട്ടില്ല ഇങ്ങനെ പ്രൊമോട്ടർ ഇങ്ങനെ ഇതേ രീതിയിലാണ് ചെയ്യുന്നത് എന്ന രീതിയിലൊന്നും
ആ ആ അതൊന്നും ഒക്കെ പഞ്ചായത്തിലൊക്കെ ഇപ്പോൾ പറയണം, അതൊന്നും രീതിയിലൊന്നും നിൽക്കണില്ല അവർ.
സഹായം ഇവിടെ സഹായിച്ചിട്ടുമില്ല, വന്നിട്ടുമില്ല അവർ, വന്നിട്ടുമില്ല അവർ.
വന്നിട്ടുമില്ല. ഇവിടെ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ?
ബുദ്ധിമുട്ട് പറഞ്ഞാൽ കുടിവെള്ളത്തിൻ്റെ, പിന്നെ വീട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മൊത്തം വെള്ളം അകത്തിൻ്റെ ഉള്ളിലാണ്, അകത്തിൻ്റെ ഉള്ളിലാണ് വെള്ളം. പിന്നെ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ പോയി കിടക്കണത്? അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ മാറിപ്പോയി താമസിക്കുന്നത് എന്ന്.
പക്ഷെ കേന്ദ്ര ഗവൺമെൻറ് ഒരുപാട്
കിണർ പറഞ്ഞാ അതന്നെ ഇതിൻ്റെ തന്നെ കിണർ പറഞ്ഞത്. പിന്നെന്താ ഉള്ളത്? അതാ കുടി കുടിക്കാൻ പറ്റില്ല വെള്ളം. അതന്നെ സംഭവം, അല്ലാണ്ട് വേറൊന്നുമല്ല. പിന്നെ വോട്ട് പറഞ്ഞാൽ വോട്ട് വോട്ട് പറഞ്ഞ് വന്നാൽ ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് ആർക്കും കൊടുക്കില്ല. അതന്നെ കൊടുക്കണില്ല.
കൊടുക്കുന്നില്ല, ഉറപ്പിച്ചത് ഒരു സ്ഥാ ഒരു കൊടുക്കും.
ആ ആ ആർക്കും ആർക്കും കൊടുക്കണില്ല വോട്ട്. വീട് ശരിയാക്കി തരാം ശരിയാക്കി തരാം പറഞ്ഞാൽ ഇന്ന് വരെയും വീട് ശരിയാക്കിയിട്ടുമില്ല, അവർ വന്നിട്ടുമില്ല.
അന്നേരം എന്താ പറയുന്നത്?
പഞ്ചാ പഞ്ചായത്തുകാർ പറഞ്ഞു ഞങ്ങൾ വീടൊക്കെ ശരിയാക്കി തരാം, ഈ പ്രാവശ്യത്തോടെ വീടൊക്കെ ശരിയാക്കി തരാൻ പറഞ്ഞാണ്. റോഡും വീടും എല്ലാം ശരി, മഴ മഴ വരുമ്പോഴേക്കും എല്ലാം ശരിയാക്കി തരാം. അവിടെ ശരിയാക്കണത് ശരിയാക്കലുമില്ല, ആളും വഴിക്കില്ല. കുടിവെള്ളമല്ലേ പറഞ്ഞാൽ ഓരോ ട്രിമ്മുകൾ കൊണ്ട് തന്നിട്ടുണ്ട്. അതന്നെ ഇപ്പോൾ കുടിവെള്ളം പറഞ്ഞാൽ അത് അവിടെ ഒരു കളവുണ്ട്, ആ കളത്തിൽ നിന്നാണ് ഇപ്പോൾ കുടിവെള്ളം എടുക്കുന്നത്.
കുടിവെള്ളം ഇപ്പോൾ എവിടെ നിന്നാണ് എടുക്കുന്നത്? ആ, ഒരുപാട് ദൂരം പോകാറുണ്ട്, പോകണോ?
അല്ല, അത് അതവിടെ തന്നെ, അത് അവിടെ തന്നെ, അത് നോക്കി കാണുന്നത് അടിപൊളി.
ആ,
അതന്നെ സംഭവം.
അവിടെ ആവശ്യം പോലെ വെള്ളം കിട്ടുന്നുണ്ടോ?
ആ ആവശ്യത്തിനൊക്കെ വെള്ളം കുളിക്കാനും പിന്നെ കുടിക്കാൻ കുടിവെള്ളമൊക്കെ കിട്ടുന്നുണ്ട്. അവർ ബോറും ബില്ലടിച്ചതാണ്, അത് കാരണം കൊണ്ട് അതിൽ ഞങ്ങൾ വെള്ളം എടുത്ത് കുടിക്കുന്നത്. അല്ലാണ്ട് ഒരു കുഴപ്പമില്ല. ഇത് തന്നെ ഇത് തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം പറഞ്ഞാൽ ഈ വീടും റോഡും തന്നെ അത്യാവശ്യം വേണ്ടത് പറയുന്നത്. പിന്നെ പൈപ്പിട്ട് തരാമെന്ന് പറയും, പൈപ്പ് ഇട്ട് തന്നിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അതന്നെ സംഭവം, ഇത്രയേ ഉള്ളൂ.
ശരി അമ്മ.
ഉം.
ഉറച്ച തീരുമാനം തന്നെയാണ് ചീക്കുഴിയിലെ പ്രദേശവാസികളായ വനവാസികൾ വ്യക്തമാക്കുന്നത്. ഒന്നര വർഷക്കാലമായി ഇവർക്ക് റേഷൻ കാർഡ് പോലും ലഭ്യമല്ല. അരിയും പഞ്ചസാരയും മറ്റു ആവശ്യ സാധനങ്ങൾ വരെ സ്വന്തമായി കൂലി ചെയ്താണ് അവരിപ്പോൾ വാങ്ങുന്നത്. അത്രത്തോളം ദുരവസ്ഥയാണ് അവർ അവർ ഇവിടെ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ കുഴൽക്കിണർ കുഴൽക്കിണർ സ്ഥാപിച്ചത് ഏകദേശം രണ്ടര വർഷം മുമ്പായിരുന്നു. പക്ഷേ അവർ പറയുന്നത് ഏകദേശം ഒരു വർഷം മാത്രമാണ് ഇതിൻ്റെ ഉപയോഗമുണ്ടായിരുന്നത്. അത്രത്തോളം അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സൗകര്യം പോലും ഇവിടെ ഒരുക്കുന്നില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഇത്തവണ ഒരിക്കലും ഞങ്ങൾ വോട്ടിടാൻ പോവുകയില്ല. ഞങ്ങളുടെ അടിസ്ഥാന സൗകര്യം എന്നാണോ ഞങ്ങൾക്ക് വേണ്ടി ഈ ഏത് ഗവൺമെൻറ് ആയാലും ഞങ്ങൾക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നത്, അതിനുശേഷം മാത്രമേ ഞങ്ങൾ വോട്ടിടാൻ പോകൂ എന്നാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ വിശാഖിനൊപ്പം Malayali Vartha യ്ക്ക് വേണ്ടി ദിലീപ് കുമാർ.